ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു ടാർജറ്റ് ഉണ്ട്, വൺ കെ ലൈക്കാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് വർഷയുടെ അച്ഛനെയും അമ്മേനെയാണ്. അങ്ങനെ വർഷയുടെ അച്ഛനും അമ്മയും കട്ടക്കലിപ്പിലാണ് കേട്ടോ. മകള് ചെയ്ത ആ ഒരു കാര്യങ്ങളൊക്കെ കണ്ടിട്ട് സഹിക്കാമല്ലാതെ നിൽക്കുകയാണ്. അങ്ങനെ വർഷയുടെ അമ്മ ഇങ്ങനെ ദേഷ്യപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും വർഷയുടെ അച്ഛൻ പറഞ്ഞു, അതെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം, ആരോട് സംസാരിക്കണം ആരെ കാണണം എന്നൊക്കെ എനിക്കറിയാന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ആരെ കാണാനാ, നിങ്ങൾ ആര് ആരോട് സംസാരിക്കാനാ? ഞാൻ ഞാൻ രവീന്ദ്രനെ വിളിക്കാൻ പോവാ. ഇനി ഇത് മാത്രമേ മാർഗമുള്ളൂ. രവീന്ദ്രനെ കണ്ട് അവനോട് സംസാരിച്ചിട്ട് അവന്റെ മോനെ കൊണ്ട് ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുക, അതാ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതെന്നും പറഞ്ഞ് നേരെ രവീന്ദ്രനെ വിളിക്കാൻ കേട്ടോ. രവീന്ദ്രൻ യൂണിയൻ ഓഫീസിലാണുള്ളത്. രവീന്ദ്രൻ യൂണിയൻ യൂണിയൻ ഓഫീസിൽ കൂട്ടുകാരനൊക്കെ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്നും ഒരു കൂട്ടുകാരനുണ്ടല്ലോ, അയാളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇയാൾ വിളിക്കുന്നത്. ഇയാൾ വിളിക്കുന്നത് കണ്ട ഉടനെ അയ്യോ ഇതാ സാറാണല്ലോ വിളിക്കുന്നത്, എന്തെങ്കിലും പ്രശ്നം കാണുമോ എന്നൊക്കെ ഇങ്ങനെ ഓർത്തിട്ടാണോ ഫോൺ എടുക്കുന്നത് കേട്ടോ. ഫോൺ എടുത്തിട്ട് വളരെ ബഹുമാനത്തോടു കൂടി തന്നെ ഹലോ സാർ എന്താണ് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് രവീന്ദ്ര, രവീന്ദ്രനെ എത്രയും പെട്ടെന്ന് എനിക്കൊന്ന് കാണണം, രവീന്ദ്രൻ എൻ്റെ വീട് വരെ ഒന്ന് വരണം. ഹേ അത് എന്താ സാർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നം എന്താണെന്ന് ഞാൻ ഇവിടെ വരുമ്പോൾ പറയാം, എൻ്റെ വീട് വരെ ഒന്ന് വരാനല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രവീന്ദ്രന് ദേഷ്യം വന്നു കേട്ടോ. രവീന്ദ്രൻ പറഞ്ഞു, അതെ എൻ്റെ സാറേ ഞാനൊരു കാര്യം പറയട്ടെ, സാറിന് എന്നോട് സംസാരിക്കാനുണ്ടെങ്കിൽ എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എൻ്റെ സമയവും സൗകര്യവും നോക്കി ഞാനൊരു സമയം പറയും, ആ സമയത്ത് ഞാൻ പറയുന്നിടത്ത് സാറ് വരണം, അതല്ലേ അതിൻ്റെ മര്യാദ, അതല്ലേ അങ്ങനെയല്ലേ ചെയ്യേണ്ടത് സാറേ? അതുകൊണ്ട് സാറേ ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ ഫോൺ വെക്ക്, ഞാൻ പറയാം, എനിക്ക് സമയവും സൗകര്യവുമൊക്കെ ഒക്കുമ്പം ഞാൻ പറയാം എവിടെ വരണമെന്ന്, അപ്പൊ സാറ് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അയാൾക്ക് കാലി മൂത്തില്ലേ. അയാൾ പറഞ്ഞു, നിന്റെ മകള് നിന്റെ മകള് കാരണം ഞാൻ എല്ലാവരുടെയും മുമ്പിൽ തല കുനിക്കേണ്ടി വരിക. അതിനിപ്പോ എന്താ ഉണ്ടായത്? അയാൾ വരില്ലെന്ന് പറഞ്ഞോ? വരില്ലെന്നൊന്നും പറഞ്ഞില്ല. അയാൾക്ക് തോന്നുന്ന സമയത്ത് അയാളെ കാണാൻ ചെന്നാൽ മതിയെന്ന്, അയാൾ കൊക്കുന്ന സമയത്ത്, അല്ലാതെ നമ്മുടെ സമയത്തിനല്ല അയാളെ കാണാൻ ചെല്ലേണ്ടതെന്ന്. ഇതുപോലെ നാണക്കേട് എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. നിന്റെ മോള് വരുത്തി വെച്ച നാണക്കേടുണ്ടല്ലോ, അത് തേച്ചാലും മായ്ച്ചാലും തീരാത്തതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഓഹോ ഇപ്പൊ എൻ്റെ മോള് അല്ലെങ്കിൽ നിങ്ങളുടെ മോള്, ഹാ അല്ലെങ്കിലും അത് അങ്ങനെയാണല്ലോ എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് നമ്മുടെ വർഷയുടെ അമ്മ അങ്ങ് കയറിപ്പോയി, അച്ഛനും അങ്ങ് കയറിപ്പോയിട്ടോ. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേവതിയാണ് കേട്ടോ. അപ്പൊ രേവതി മീനൊക്കെ ആയിട്ട് വരികയാണ്. അപ്പൊ മീനൊക്കെ മേടിച്ചുകൊണ്ടാട്ടോ നമ്മുടെ രേവതി വരുന്നത്. അങ്ങനെ മീനൊക്കെ മേടിച്ചുകൊണ്ട് വന്നപ്പം അതായത് അവരുടെ വീട്ടിന്റെ അടുത്ത് കുറച്ച് പേരൊക്കെ ഉണ്ടല്ലോ, ഹൗസ് ഓണറും അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ രേവതി ഇത്ര വലിയ മീനായിട്ട് നീ എങ്ങോട്ട് പോവുക, എന്താ നിന്റെ ഭർത്താവ് വരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഹേ ഇവരെങ്ങനെ അറിഞ്ഞു എന്നിങ്ങനെ ചിന്തിച്ചു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, ആ എൻ്റെ ഭർത്താവ് വരുന്നുണ്ട്. ഓഹോ, അപ്പം ഭർത്താവ് വരുന്നുണ്ടല്ലേ, ഉം വെറുതെ അല്ല, കുശാലായിട്ട് ഭക്ഷണം കൊടുക്കാനായിരിക്കും മീന്. ആ നടക്കട്ടെ നടക്കട്ടെ, എന്തു പറ്റിയിടി നിന്റെ ഭർത്താവിന്? ഭർത്താവിന് സച്ചി അല്ല രേവതിനെ കാണാതെ ഇരിക്കാൻ പറ്റത്തില്ലല്ലേ സച്ചിക്ക്. അപ്പം നാണത്തോടു കൂടി അത് പിന്നെ അത് പിന്നെ ഭക്ഷണം കൊടുക്കണം, അപ്പം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാ വരുന്നത്, ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വേണ്ടിയാ വരുന്നത്. ഉം ചോറുണ്ണാൻ വേണ്ടിയാണെന്നും പറഞ്ഞ് വന്ന് നിന്നെ കാണാൻ പറ്റൂലോ, ഹോ ഒരു ദിവസം പോലും നിന്നെ കാണാൻ പറ്റാണ്ട് ഇരിക്കുന്ന അവസ്ഥ വരെ എത്തിയല്ലേ. ആ ഏതായാലും ഭാഗ്യമുള്ളവളാ നീ, ഇത്രമാത്രം സ്നേഹം ഉണ്ടല്ലോ ഭർത്താവിന്. ഉം ഏതായാലും ചെല്ല് ചെല്ലെന്ന് പറഞ്ഞു. നമ്മുടെ രേവതി ചെറിയ നാണത്തോടും സന്തോഷത്തോടൊക്കെ കൂടി അങ്ങ് പോവുകയാണ് കേട്ടോ. അങ്ങനെ വീട്ടിൽ ചെന്ന് കയറി. വീട്ടിൽ ചെന്ന് കയറുന്നതിന് മുമ്പായിട്ട് തന്നെ അവിടെ രേവതീനെ കാണുന്നില്ലാത്തതിന്റെ ചർച്ച നടന്നുകൊണ്ടിരിക്കുക. ഈ പെണ്ണിത് എവിടെ പോയതാന്ന് അറിയത്തില്ലല്ലോ, സച്ചി വിളിക്കുന്നതും കണ്ടു ഓടുന്നതും കണ്ടു എന്ന് പറഞ്ഞ് ലക്ഷ്മി. അപ്പം ദേവ് പറഞ്ഞു, അമ്മയോടൊന്നും പറഞ്ഞില്ലേ? ഇല്ല, എന്നോടൊന്നും പറഞ്ഞില്ല, ഞാൻ ചോദിച്ചു. അപ്പൊ കമ എന്നൊരു അക്ഷരം മിണ്ടാതെ അവൾ ഇവിടെ നിന്ന് ഇറങ്ങി ഓടിയത്. അത് പിന്നെ അമ്മയെ ചേച്ചി എന്തെങ്കിലും ആവശ്യത്തിന് പോയതായിരിക്കും, ചേച്ചിക്ക് ചേച്ചിയുടേതായ ആവശ്യങ്ങളൊക്കെ ഇല്ലേ, അതിനെന്തെങ്കിലും പോയതായിരിക്കും. ഉം അങ്ങനെ വല്ലതും പോവുകയാണെങ്കിൽ അവളുടെ വാക്കകത്ത് എന്താ പഴം ഇരിപ്പുണ്ടോ, അവൾക്ക് പറഞ്ഞിട്ട് പോകത്തില്ലേ? ഇത് ഒരു വാക്കും പറയാതെ അവളിവിടെ നിന്ന് ഇറങ്ങി പോയേക്കുക. ഇവിടെ വീട്ടിൽ ഇരിക്കുന്നവർക്ക് സമാധാനം കിട്ടുമോ? അതില്ലതാനും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ടും ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ രേവതി മീനൊക്കെ ആയിട്ട് കയറി വരുന്നത്. അങ്ങനെ രേവതി മീനൊക്കെ ആയിട്ട് കയറി വരുന്നത് കണ്ട് ഞെട്ടി നിൽക്കുന്ന നമ്മുടെ ചന്ദ്ര ചന്ദ്ര വല്ലാണ്ട് ഞെട്ടി അങ്ങ് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സുധീനെയാണ്. അപ്പൊ സുധി നേരെ ചെല്ലുന്നത് എങ്ങോട്ടേക്കാ? ജോലി പോയല്ലോ, ജോലിയൊക്കെ പോയി അതിന് പണിയൊക്കെ കിട്ടിയിട്ടിരിക്കുകയാണ്. അപ്പൊ ജോലി പോയിട്ട് നേരെ ബ്യൂട്ടി പാർലറിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ ബ്യൂട്ടി പാർലറിലേക്ക് ചെന്നിട്ട് അതെ ശ്രുതി എന്തിയെന്ന് ചോദിച്ചു. ശ്രുതി എന്തിയെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ബ്യൂട്ടി പാർലറിലെ ജോലിക്കാർ പറഞ്ഞു, അത് മേഡം ഇവിടെ ഇല്ല സാർ. ഏ ഇവിടെ ഇല്ലെന്നോ? ആ മേഡം ഇന്നിങ്ങോട്ടേക്ക് വന്നില്ല സാർ. ഇങ്ങോട്ടേക്ക് വന്നില്ലെന്നോ? ഇങ്ങോട്ടേക്ക് വരികയാണെന്ന് പറഞ്ഞാണല്ലോ ഇറങ്ങിയത് എന്ന് പറഞ്ഞ് നേരെ ഫോൺ എടുത്ത് ശ്രുതിനെ വിളിക്കുക. അപ്പൊ ശ്രുതി കുട്ടിക്ക് ചോറൊക്കെ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ശ്രുതി നമ്മുടെ ആദിക്ക് ചോറൊക്കെ കൊടുക്കുന്നു. ശ്രുതിയുടെ മോൻ ആദി ഓടി നടന്ന് ചോറൊക്കെ ഇങ്ങനെ മേടിക്കുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ശ്രുതിയുടെ ഫോൺ റിങ് ചെയ്യുന്നത്. അപ്പൊ ശ്രുതി പറഞ്ഞു, മോനൊരു കാര്യം ചെയ്യുക, ഈ ചോറ് പിടിച്ച് തന്നെ കഴിച്ചേ, ഇപ്പം ആന്റി വരാന്നും പറഞ്ഞ് ഫോൺ എടുത്ത് നോക്കിയപ്പോഴത്തേക്കും ദാ കിടക്കുന്നു നമ്മുടെ ശ്രുതി. ശ്രുതി വിളിക്കുന്നത് കണ്ടിട്ട് പേടിച്ചു പോയിട്ടോ ശ്രുതി. എന്തായാലും ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് അതെ എന്താ ശ്രുതി ഇപ്പൊ ഇങ്ങോട്ടേക്ക് വിളിച്ചതെന്ന് ചോദിച്ചപ്പം, അത് പിന്നെ താനിപ്പോ എവിടെയാ ഉള്ളത്? ഞാൻ ബ്യൂട്ടി പാർലറിലാ ഉള്ളത്. ഏ ബ്യൂട്ടി പാർലറിലോ? അപ്പം തന്റെ സ്റ്റാഫ് എന്നോട് നുണ പറയുന്നതാണോ? തന്റെ സ്റ്റാഫ് എന്നോട് പറഞ്ഞു താൻ ഇവിടെ ഇല്ലെന്ന്. ഞാൻ ദേ ഇപ്പം ബ്യൂട്ടി പാർലറിന്റെ ഫ്രണ്ടിൽ നിൽക്കുക. ഇത് കേട്ടപ്പോഴത്തേക്ക് ഞെട്ടിപ്പോയി കേട്ടോ.
അത് പിന്നെ സുധി, ഞാൻ നമ്മുടെ ബ്യൂട്ടി പാർലറിലല്ല, വേറൊരു ബ്യൂട്ടി പാർലറിലാണ് ഉള്ളത്. എൻ്റെ ഫ്രണ്ടിൻ്റെ പാർലറിൽ അവക്കൊരു മൂന്നാല് ബ്രൈഡ് വർക്ക് കിട്ടിയേ. അപ്പം അതുകൊണ്ട് അത് അവക്ക് തന്നെ ചെയ്ത് തീർക്കാൻ പറ്റില്ല, അതുകൊണ്ട് എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചതാ. ഓ അങ്ങനെ പറ, അങ്ങനെ ഇരിക്കട്ടെ. ഉം, ഞാൻ കരുതി താൻ എന്തിനാ എന്നോട് നുണ പറയുന്നതെന്ന്. അല്ല സുധി, സുധിയോട് നുണ പറഞ്ഞിട്ട് എനിക്ക് എന്ത് കിട്ടാനാ? അതുകൊണ്ട് ഞാൻ എന്തിനാ സുധിയോട് നുണ പറയുന്നത്? അല്ല ശ്രുതി, നിനക്ക് അവിടുന്ന് നല്ല പൈസ കിട്ടൂലേ അല്ലേ? ഇവിടുന്ന് കിട്ടുന്നതിനേക്കാളും കുറച്ച് കൂട്ടി അവിടുന്ന് പൈസ മേടിക്കണമെന്ന് പറഞ്ഞപ്പം ആ അതൊക്കെ ഏറ്റു സുധി, ഞാൻ ഇവിടുന്ന് നല്ല പൈസ ചോദിച്ചു മേടിച്ചോളാം. ഇപ്പം ഏതായാലും സുധി വെക്ക്. അല്ല സുധി എന്താ ഈ സമയത്ത്? സുധിക്ക് ജോലിയില്ലേ? അത് പിന്നെ ജോലി ജോലി ഉണ്ടെങ്കിലല്ലേ. ഏ എന്താ പറഞ്ഞത്? ജോലി ഉണ്ടെങ്കിലല്ലേന്നോ? അല്ല ജോലി ഇപ്പം ഇല്ല, ജോലിയെല്ലാം തീർന്നു, ഇന്നിനിയിപ്പം വർക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ നേരത്തെ ഇറങ്ങിയതാന്ന് പറഞ്ഞു. ആ എങ്കിൽ പിന്നെ സുധി വീട്ടിലേക്ക് പൊക്കോ, ഞാൻ അങ്ങോട്ടേക്ക് വന്നേക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ കട്ട് ചെയ്തത്. നമ്മുടെ ശ്രുതിക്ക് ജോലി പോയി എന്ന് ശ്രുതിയോട് പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. അങ്ങനെ ശ്രുതിയോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രുതി എന്ത് രീതിയിൽ പ്രതികരിക്കും എന്നറിയില്ലോ. ഒരുപാട് കഷ്ടപ്പെട്ടാണേ നമ്മുടെ ശ്രുതിക്ക് ശ്രുതി ആ ജോലി മേടിച്ചു കൊടുത്തത്, അതൊക്കെ നിങ്ങൾക്ക് അറിയാലോ അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു അവസ്ഥയിലാണ് ഉള്ളത് കേട്ടോ. അപ്പൊ നമ്മുടെ ശ്രുതി ആണെങ്കിൽ പേടിച്ച് കുറച്ച് നിൽക്കുക, ഇതിങ്ങനെ മുന്നോട്ടേക്ക് കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴാ പൂട്ട് വീഴുന്നതെന്ന് അറിയത്തില്ല. എൻ്റെ ഈശ്വര ഇനി എന്ത് ചെയ്യും എന്നറിയത്തില്ലാത്ത രീതിയിലാണ് നിൽക്കുന്നത്. അങ്ങനെ വീണ്ടും കുട്ടിക്ക് ചോറൊക്കെ കൊടുക്കുകയാണ് നമ്മുടെ ശ്രുതി. എന്നിട്ട് പണിയെല്ലാം ഒതുക്കി വെച്ചിട്ട് തിരിച്ച് പെട്ടെന്ന് പോരണമല്ലോ. അപ്പൊ അതിന്റെ തിരക്കിലാണ് നമ്മുടെ ശ്രുതി ഉള്ളത്. ഇതേ സമയം നമ്മുടെ രേവതി വീട്ടിൽ കയറി ചെന്നപ്പം അന്തം വിട്ട് നിൽക്കുന്ന നമ്മുടെ ലക്ഷ്മിയോനെ കണ്ടില്ലേ? ലക്ഷ്മി ആണെങ്കിൽ എടി നീ ഇതെവിടെ പോയതാടിന്ന് ചോദിച്ചു. ഇതെന്താ രേവതി രണ്ട് മീനൊക്കെ മേടിച്ചോണ്ട് വന്നേക്കുന്നത്? എന്താ എന്തെങ്കിലും വിശേഷമുണ്ടോ? അല്ല സച്ചി വരാന്ന് പറഞ്ഞിട്ടുണ്ടോ? ആ അത് പിന്നെ അമ്മേ സച്ചിയേട്ടൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. സച്ചിയേട്ടന് വല്ലാത്ത വിശപ്പ്. അതെ അവിടെയേ അമ്മ ഒന്നും ഉണ്ടാക്കിയില്ല, പാവം പട്ടിണിയാ, അതുകൊണ്ടേ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരും. അമ്മ മാറി നിന്നേ, പെട്ടെന്ന് മീൻകറി വെക്കട്ടെ. സച്ചിയേട്ടനെ മീൻകറി ഭയങ്കര ഇഷ്ടമാണ്, നല്ല എരിവും കൊടംപുളിയൊക്കെ ഇട്ട് വറ്റിച്ച് വെച്ച മീൻകറി. ഇത് പിന്നെ കുറച്ചെടുത്ത് ഫ്രൈ ആക്കുകയും കൂടെ ചെയ്യാം. ഏതായാലും സച്ചിയേട്ടൻ വിശന്ന് വരുന്നതല്ലേന്ന് പറഞ്ഞപ്പം രേവതി നീ എന്താ രേവതി ഈ പറയുന്നത്? സച്ചി ഇങ്ങോട്ടേക്ക് വരുവാന്നോ? ആ സച്ചിയേട്ടൻ ഇങ്ങോട്ടേക്ക് വരുവാന്ന്, അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്? എന്താ വല്ല പ്രശ്നമുണ്ടോ? ഷോ സച്ചി ഇങ്ങോട്ടേക്ക് വരുന്നത് അതത്രയ്ക്ക് ശരിയായ നടപടിയല്ല. എന്ത് ശരിയായ നടപടിയല്ല? അമ്മ എന്താ ഈ പറയുന്നത്? സച്ചിയേട്ടൻ ഇങ്ങോട്ട് വന്നാൽ എന്താ ഇത്രയ്ക്ക് കുഴപ്പമുള്ളത്? എന്താ ആടിമാസത്തിലെ ഭാര്യനെ കാണാൻ ഭർത്താവിന് വീട്ടിൽ വരാൻ പാടില്ലെന്നുണ്ടോ? ആ ആടിമാസത്തിലെ ഭർത്താവിന് വീട്ടിലൊക്കെ വരാം, പക്ഷെ നിന്റെ അമ്മ അവിടെ കിടന്ന് ആടി തിമിർക്കും, അത് നിനക്കറിയാമോ? ചന്ദ്രമതി ചേച്ചി ഇനിയിപ്പം എന്തൊക്കെ പുകിലുണ്ടാക്കുന്നത് നിനക്കറിയാമോ? ഓ ഒന്ന് പോകാൻ പറയാമേ. അതെ സച്ചേട്ടൻ ഇങ്ങോട്ടേക്ക് വരുന്നത് സച്ചേട്ടന്റെ ഇഷ്ടപ്രകാരം, അതുകൊണ്ട് തന്നെ അമ്മ ഒരു ചുക്കും പറയാൻ പോകുന്നില്ല. ഇനിയിപ്പം അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ സച്ചേട്ടൻ ബാക്കി കാര്യം നോക്കിക്കോളും. എടി നീ ഇങ്ങനെയൊക്കെ പറയും, നിന്നെ ആയിരിക്കും ഇട്ട് പൊരിക്കാൻ പോകുന്നത്, അത് നീ മറക്കരുത്. ആ ഇതിൽ കൂടുതൽ എന്നെ എന്തിട്ട് പൊരിക്കാനാ, അതൊക്കെ എനിക്കിപ്പോ ശീലായി. അമ്മ മാറിക്കേ, എന്റെ സച്ചേട്ടന് പെട്ടെന്ന് ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കണം, പാവം വിശന്നാ വരുന്നത്. പിന്നെ എന്നെ കാണാനും ആഗ്രഹം കാണില്ലേ?
അതുകൊണ്ടായിരിക്കും വരുന്നതെന്ന് പറഞ്ഞൊരു ചെറിയ നാണത്തോടു കൂടി പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോയി. അകത്തേക്ക് കയറിപ്പോയപ്പോ എൻ്റെ പൊന്നോ, ഈ പെണ്ണിനെ കൊണ്ട് തോറ്റു പോവുള്ളല്ലോ. ഇനിയിപ്പം ഇതാ ചന്ദ്രമതിയുടെ ചെവിയിലെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പ്രശ്നം വേറെ ഉണ്ടാക്കും, പുകില് വേറെ ഉണ്ടാക്കും, പിന്നെ ഇങ്ങോട്ടേക്ക് വന്ന് പ്രശ്നങ്ങളും ഉണ്ടാക്കും. ഓ എനിക്ക് വയ്യ, ഇവളോടൊക്കെ ഞാൻ എന്ത് പറഞ്ഞാ ഒന്നും മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശരത്ത് പറഞ്ഞു, അമ്മ എന്തിനാ അമ്മ പേടിക്കുന്നത്? ഇങ്ങോട്ടേക്ക് സച്ചിയേട്ടൻ വരുന്നതിന് എന്താ ഇത്രയ്ക്ക് പേടിക്കാനിരിക്കുന്നത്? ആടി മാസത്തില് സച്ചിയേട്ടൻ ഈ വീട്ടിൽ വന്നെന്ന് പറഞ്ഞുകൊണ്ട് ആചാരത്തിന് ഒരു മാറ്റവും വരാൻ പോകുന്നൊന്നുമില്ലല്ലോ. അതുമാത്രമല്ല സച്ചേട്ടൻ ഇവിടെ വന്നിട്ട് ചോറിനിട്ട് അങ്ങ് പൊക്കോളും. ഉം ഏതായാലും സച്ചേട്ടനെ കണ്ടിട്ട് കുറേ ദിവസമായി, സച്ചേട്ടൻ വരട്ടെ എന്ന് പറഞ്ഞപ്പോൾ ദേവും പറഞ്ഞു, അമ്മ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? ആ സ്ത്രീ ഇങ്ങനെ പേടിക്കേണ്ട കാര്യമുണ്ടോ? ആ സ്ത്രീ എന്താ നമ്മളെ വലിച്ചു മൂക്കിനകത്ത് കയറ്റുവോ? ഞാനങ്ങണോ ആയിരുന്നെങ്കിൽ ആ സ്ത്രീയുടെ ചേപ്പക്കുറ്റി നോക്കി ഒറ്റ ഒരെണ്ണം പൊട്ടിച്ചേനെ. പിന്നെ ആ സ്ത്രീ കമാന്നൊരു അക്ഷരം മിണ്ടില്ലായിരുന്നു. എൻ്റെ ചേച്ചിക്ക് കഴിവില്ലാഞ്ഞിട്ടാ, എൻ്റെ ചേച്ചി പാവത്താനെ പോലെ അവിടെ നിൽക്കുന്നതുകൊണ്ടാ ആ സ്ത്രീ തലയിൽ കയറി നിരങ്ങുന്നത്. ഹാ, ഇതിനൊക്കെ ചുട്ട മറുപടി അപ്പ അപ്പ കൊടുക്കണം. അല്ലാതെ പണ്ടത്തെ മരുമക്കളെ പോലെ വീട്ടിൽ പണിയും ചെയ്ത് ഒടുങ്ങി ഒതുങ്ങിക്കൂടുന്നവരല്ല ഇപ്പോഴത്തെ ഒട്ടുമിക്ക പെമ്പിള്ളാരും. എല്ലാവർക്കും അവരുടേതായ അഭിപ്രായങ്ങളുണ്ട്. ആ അഭിപ്രായങ്ങൾ പറയണം. അല്ലാതെ ഇങ്ങനെ മിണ്ടാതിരുന്ന് കഴിഞ്ഞാലേ തലേ കയറി നിരങ്ങി എന്നൊക്കെ ഇരിക്കും. ആ സ്ത്രീ ഇങ്ങോട്ടേക്ക് വരട്ടെ, ബാക്കി ഞാൻ പറഞ്ഞു കൊടുത്തോളാം. ദേ ദേ ദേവു, നീ വെറുതെ ചുമ്മാ രേവതീനെ എരികേറ്റി കൊടുക്കരുതേ. അവൾ അവിടെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ. ദേ അവൾ എങ്ങനെയെങ്കിലും ജീവിച്ചു പൊക്കോട്ടെ. അതുകൊണ്ട് ഞാൻ പറയാ, പെണ്ണുങ്ങളായിട്ടുണ്ടെങ്കിൽ കുറച്ച് അടങ്ങി ഒതുങ്ങിയൊക്കെ ജീവിക്കണം. പിന്നെ അമ്മേ, പെണ്ണുങ്ങളായിട്ടുണ്ടെങ്കിൽ അടങ്ങി ഒതുങ്ങിയൊക്കെ ജീവിക്കുന്നതേ അങ്ങ് പണ്ടാ. ഇപ്പം ആണുങ്ങൾക്ക് എത്ര പ്രാ പ്രാധാന്യമുണ്ടോ അത്രയും പ്രാധാന്യം കുടുംബജീവിതത്തിൽ പെണ്ണുങ്ങൾക്കും ഉണ്ട്. ആ മതി മതി, മോള് നിർത്ത്, മോൾ ഇതിൽ കൂടുതൽ സംസാരിക്കണ്ടെന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ രേവതി നല്ല രീതിയിൽ മീൻകറിയൊക്കെ വെച്ച് ഇളക്കി മറിച്ച് തിമിർത്തുകൊണ്ടിരിക്കുകയാണ്. രേവതിക്ക് ഒന്ന് നമ്മുടെ സച്ചി വീട്ടിലേക്ക് വരുന്നതിൻ്റെ ആ ഒരു സന്തോഷം കൂടെ ഉണ്ട്. ഒരു ദിവസം കണ്ടില്ലെങ്കിൽ ഒരു ദിവസം കണ്ടില്ല, അത്രമാത്രം ഒരു എക്സൈറ്റ്മെന്റിലാട്ടോ നമ്മുടെ രേവതി ഉള്ളത്. സച്ചിനെ കാണാലോ, അപ്പൊ ആ ഒരു സന്തോഷത്തിലാണ് രേവതി ഉള്ളത്. അപ്പൊ രേവതി വലിയ സന്തോഷത്തോടു കൂടിയൊക്കെ മീൻകറിയൊക്കെ വെച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയത്താണ് നമ്മുടെ സച്ചി വണ്ടിയും കൊണ്ട് വരുന്നത്. അങ്ങനെ സച്ചി വണ്ടിയും കൊണ്ട് വഴിയുടെ അവിടെ വന്നപ്പം തന്നെ മണം പിടിച്ച് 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 അകത്തേക്ക് കയറുന്നത്. ആ നല്ല സ്മെല്ല് വരുന്നുണ്ട്, ഇതെൻ്റെ അച്ഛമ്മ വെക്കുന്ന കറിയുടെ അതേ സ്മെല്ലാണല്ലോ. ഓ ഇന്ന് ഞാൻ പൊളിക്കും. ഏതായാലും രേവതി സൂപ്പറായിട്ട് മീൻകറി വെക്കുന്നുണ്ട്. ഏതായാലും നമ്മുടെ സച്ചി ഓടി പോവുകയാണ്. ഓടിയാട്ടോ പോകുന്നത്, കാരണം വെപ്രാളം, ചോറ് തിന്നണമല്ലോ, വിശപ്പുണ്ട്. ഇപ്പൊ മീൻകറിയുടെ സ്മെല്ലും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഇവിടെ നിൽക്കത്തില്ലാത്തൊരവസ്ഥ. അങ്ങനെ പെട്ടെന്ന് ഓടി അകത്തേക്ക് കയറി ചെന്ന് ദേ രേവതി രേവതി എന്ന് വിളിച്ചോണ്ടാ ചെല്ലുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ ലക്ഷ്മി ഇറങ്ങി വന്നു, രേവതി ഇറങ്ങി വന്നു, ദേവു ഒക്കെ വന്നു കേട്ടോ. അപ്പൊ അതിനു മുമ്പായിട്ട് തന്നെ നമ്മുടെ ശരത്തിനോട് പറഞ്ഞായിരുന്നു രേവതി, എന്തെങ്കിലും കുടിക്കാൻ നീ മേടിച്ചോണ്ട് വരണം, കൂൾ ഡ്രിങ്ക്സ് വല്ലതും മേടിച്ചോണ്ട് വാ, സച്ചിയേട്ടന് ദാഹിച്ചായിരിക്കും വരുന്നത്, അപ്പൊ ഇവിടെ ഒന്നുമില്ലല്ലോ, അവരുടെ വീട്ടിൽ ഫ്രിഡ്ജ് ഒന്നുമില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ എന്തെങ്കിലും മേടിച്ചോണ്ട് വാ, തണുത്ത് എന്തെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശരത്തിനെ പറഞ്ഞു കേട്ടോ. അപ്പൊ ശരത്ത് അത് മേടിച്ചോണ്ട് ഇങ്ങനെ വന്ന സമയത്താണ് കേട്ടോ നമ്മുടെ സച്ചി കയറി വരുന്നത്. സച്ചി കയറി വന്നിങ്ങനെ നിൽക്കുകയാണ്. സച്ചി കയറി വന്നിട്ട്, ആ ഇതെന്താ നല്ല മീൻകറിയുടെ മണമുണ്ടല്ലോ, ഇന്നിവിടെ സ്പെഷ്യൽ മീൻകറിയാണോ രേവതി എന്ന് ചോദിച്ചു. അപ്പൊ രേവതി പറഞ്ഞു, ആ അതെ ഇന്ന് മീൻകറി ഉണ്ട്. അല്ല സച്ചിയേട്ടൻ അതെങ്ങനെ മനസ്സിലായി? എങ്ങനെ മനസ്സിലാവാതിരിക്കും രേവതി, പെട്ടെന്ന് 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 ചോറിങ്ങോട്ട് എടുത്തേ, എൻ്റെ അച്ഛമ്മ വെക്കുന്ന അതേ മീൻകറിയുടെ സ്മെല്ല് താഴെ റോഡിലെത്തിയപ്പോ തന്നെ ആ മീൻകറിയുടെ സ്മെല്ല് എൻ്റെ മൂക്കിലേക്ക് അടിച്ചു കയറി. ആഹാ എന്താ ടേസ്റ്റ്, ഇപ്പൊ തന്നെ ആ മീൻകറിയുടെ ടേസ്റ്റ് എൻ്റെ വായിലെത്തി, പെട്ടെന്നാട്ടെ പെട്ടെന്ന് എടുക്ക എടുക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, രേവതി പെട്ടെന്ന് പെട്ടെന്നാട്ടെ പെട്ടെന്ന് എടുത്തു കൊടുക്കുക, അവന് ഓട്ടം പോകാനുള്ളതല്ലേ. ഏയ് ഓട്ടം ഒന്നും ഇപ്പം ഇല്ലമ്മേ, ഇനിയിപ്പോ ഓട്ടം എപ്പോഴാ ഉള്ളതെന്ന് എനിക്കറിയില്ല, ഏതായാലും ഇനിയിപ്പൊ ചോറൊക്കെ കഴിച്ചിട്ടേ ഞാൻ പോകുന്നുള്ളൂ. ഇപ്പൊ ഓട്ടം ഉണ്ടെങ്കിലും ദേ രേവതിയുടെ ചോറും കറിയും മിസ്സാക്കി കളഞ്ഞിട്ടുണ്ടെങ്കിലേ അത് സഹിക്കില്ല എനിക്ക്, കാരണം അത്രയ്ക്ക് വിശപ്പുണ്ട്, കുടലിങ്ങനെ കത്തി കയറുക. അറിയാലോ വീട്ടിലെ വീട്ടിലെ ആ ഉണക്ക ഉപ്പുമാവ് തിന്ന് തിന്ന് മടുത്തു. ഉച്ചയ്ക്ക് ഞാൻ കയറി ചെന്നപ്പോഴത്തേക്കും അമ്മ കയറി കിടന്ന് ഉറങ്ങുക, ഒരു കാ ഒരു സാധനം കഴിക്കാൻ വെച്ചിട്ടില്ല. രാവിലെ ഇഡ്ഡലി എങ്ങാണ്ട് ഉണ്ടാക്കി, ആ ഇഡലിയോ എടുത്തെറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചു വന്ന് നമ്മുടെ മേത്തടിക്കും, അതുപോലത്തെ ഇഡലിയായിരുന്നു. ഓ രേവതി നീ ഇല്ലാത്തത് കൊണ്ട് ഞാൻ അവിടെ ഉണ്ടല്ലോ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. ഏതായാലും ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കും ദേവു നമ്മുടെ രേവതിനെ നോക്കിയൊന്ന് ചിരിക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതിയോട് പറഞ്ഞു, അതേ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കാൻ സമയമില്ല, പെട്ടെന്ന് പോയി എടുക്കുക. അപ്പൊ സമയമില്ല എന്ന് പറഞ്ഞപ്പോ നമ്മുടെ ലക്ഷ്മി ഓർത്ത് ചിലപ്പോൾ ഇപ്പൊ തന്നെ നമ്മുടെ സച്ചി ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങ് പോകുമായിരിക്കുന്നു. അങ്ങനെ നമ്മുടെ രേവതി വലിയ സന്തോഷത്തോടൊക്കെ കൂടി ചെന്ന് അകത്ത് കയറി ചെന്ന് എന്താ ചെയ്തത്, ആ ഫുഡൊക്കെ എടുത്തോണ്ട് ഇങ്ങ് വരികയാണ് കേട്ടോ. അങ്ങനെ ഡൈനിങ് ടേബിൾ ഫുഡൊക്കെ കൊണ്ട് വെച്ചു. അപ്പം ഡൈനിങ് ടേബിൾ ഇങ്ങനെ നിറഞ്ഞിരിക്കുമ്പോൾ തന്നെ നമ്മുടെ സച്ചിക്ക് വലിയ സന്തോഷമാണ് കേട്ടോ ഡൈനിങ് ടേബിളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും. അങ്ങനെ ഡൈനിങ് ടേബിൾ വെച്ച് കൊടുത്തു, ചോറ് വാരിയിടുന്നു, മീൻകറി വാരിയിടുന്നു, പൊരിച്ചത് വാരിയിടുന്നു, മുട്ട ഓംപ്ലേറ്റ് കൊടുക്കുന്നു. അപ്പം ഇതെല്ലാം കൂടെ കൊടുക്കുകയാണ്. ലക്ഷ്മി ആണെങ്കിൽ രേവതീനെ തന്നെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. കേട്ടോ ഭക്ഷണമൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ലക്ഷ്മി പറഞ്ഞ്, ആ മോന് എന്താ നോക്കിയിരിക്കുന്നത്, പെട്ടെന്ന് പെട്ടെന്ന് കഴിക്ക്, പെട്ടെന്ന് കഴിക്കാൻ പറഞ്ഞു. അപ്പൊ രേവതി ഇങ്ങനെ നോക്കി പേടിപ്പിക്കുകയാണ് കേട്ടോ നമ്മുടെ ലക്ഷ്മീനെ. കാരണം പെട്ടെന്ന് കഴിച്ചിട്ട് പോകാൻ വേണ്ടിയാണ് ലക്ഷ്മി ഉദ്ദേശിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ സച്ചി ഭക്ഷണം വാരി വായി വെച്ചത്, അയ്യോ അടിപൊളി രേവതി, സൂപ്പർ, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്, ആഹാ എന്താ സ്വാദെന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് കഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ ശരത്തും ദേവും അവിടെ നിൽപ്പുണ്ടായിരുന്നു. ശരത്തിനെയും ദേവുവിനെയും കണ്ടിട്ട് നമ്മുടെ സച്ചി രേവതി അല്ല സച്ചി രേവതി അല്ല സച്ചി പറഞ്ഞു, അതെ നിങ്ങളും കൂടെ കഴിക്കുക, ഇതെന്താ നിങ്ങൾ കഴിക്കാതെ നോക്കിയിരിക്കുന്നത്? എൻ്റെ വീട്ടിലോ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കില്ല, എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോഴല്ലേ സന്തോഷമുള്ളത്. വാ വാ ശരത്തെ കഴിക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് ശരത്ത് പറഞ്ഞു, ഞാൻ പിന്നെ കഴിച്ചോളാം, ഇപ്പൊ ഏട്ടൻ കഴിക്കുക. ഏയ് എന്താ ശരത്തെ ഈ പറയുന്നത്, ദേവു ശരത്തെ ഇരുന്നേ, ദേ രേവതി അവർക്കും കൂടെ വിളമ്പി കൊടുത്തേ, എല്ലാവരും എല്ലാവരും കൂടെ ഒരുമിച്ച് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു സന്തോഷവും കുറച്ചും കൂടെ അങ്ങോട്ട് ആസ്വദിച്ച് നമുക്ക് കഴിക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ ദേവുവിനെ ശരത്തിനെ ഇരുത്തി അവർക്ക് രണ്ടുപേർക്കും വാരി വാരി കൊടുക്കുകയല്ല കേട്ടോ, സോറി, ചോറ് നമ്മുടെ രേവതി വിളമ്പി കൊടുക്കുകയാണ്. അപ്പോഴത്തേക്ക് ലക്ഷ്മി ആ മോന് സംസാരിച്ചുകൊണ്ടിരിക്കാതെ പെട്ടെന്ന് തന്നെ സംസാരം സംസാരിക്കുന്നത് അതത്രയ്ക്ക് നല്ലതല്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ലക്ഷ്മി ലക്ഷ്മിയല്ല നമ്മുടെ ദേവു ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, എടി നീ നിന്റെ വായ അടയ്ക്കടി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും വായ അടച്ചാൽ എങ്ങനെയാമേ ഈ ഭക്ഷണം കഴിക്കാൻ പറ്റുമോ വായ അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ? എടാ എടി ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, മിണ്ടാതിരുന്ന് കഴിക്കാനാ, മിണ്ടാതിരുന്ന് കഴിക്കണം എന്നാ പറയുന്നതെന്ന് പറഞ്ഞപ്പോൾ സച്ചി പറഞ്ഞു അത് ശരിയാ അമ്മ പറഞ്ഞത്, മിണ്ടാതിരുന്ന് കഴിക്കണം, മിണ്ടാതിരുന്ന് കഴിച്ചില്ലെങ്കിലേ നമ്മുടെ ശരീരത്തെ പിടിക്കില്ല, ശരീരത്തെ പിടിക്കണമെങ്കിൽ മിണ്ടാതെ ഇരുന്ന് കഴിക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മുടെ സച്ചി പറഞ്ഞു ഉം ഏതായാലും കഴിക്കാം എന്ന് പറഞ്ഞപ്പം ലക്ഷ്മി പറഞ്ഞു അതെ മോ പെട്ടെന്നെടുത്ത് കഴിക്കുക, മോന് പോണ്ടതല്ലേ. ഹേയ് പെട്ടെന്നൊക്കെ ഞാൻ കഴിച്ചോളാമേ, എനിക്കിപ്പോൾ പോണ്ട, ഈ ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞ് കുറച്ച് നേരം കൂടെ കഴിഞ്ഞിട്ടേ ഞാൻ പോകുന്നുള്ളെന്ന് പറഞ്ഞു. ഇത് കേട്ടത് നമ്മുടെ ലക്ഷ്മി അയ്യോടെ പടച്ചോനെന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഏതായാലും ലക്ഷ്മിക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ രേവതിനെയും രേവതിനെയല്ല സച്ചിനെ അവിടെ നിന്ന് പറഞ്ഞു വിടണം എന്നാണുള്ളത്. അപ്പൊ ഏകദേശം ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ട് ഇന്നത്തെ വിശേഷം അവസാനിക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷമാണ് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും മറക്കാതെ തന്നെ കാണുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ഇത് കഴിയുന്ന ഉടനെ തന്നെ നമ്മുടെ ഗൗതമിന്റെയും നന്ദയുടെയും കഥ, അത് കഴിയുമ്പോൾ പല്ലവിയുടെയും സേതുവിന്റെയും കഥയിടും. അപ്പൊ അതും എല്ലാവരും മറക്കാതെ കാണണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.